ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇത് പരീക്ഷകളുടെ കാലമാണല്ലോ. നമുക്കറിയാം, പരീക്ഷയില്ലാതെ പ്രൊമോഷനില്ല. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം നാലാം അധ്യായം പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെയാണ് പറയുക: സ്വർഗത്തിലേക്ക് കടന്നുപോയ ശ്രേഷ്ഠനായ ഒരു പ്രധാന പുരോഹിതൻ ദൈവപുത്രനായ യേശു നമുക്കുള്ളതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ നമുക്ക് മുറുകെ പിടിക്കാം. നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതൻ അല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെ പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണ് അവൻ. അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ നമുക്ക് സമീപിക്കാം. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ കുരിശുകൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് കിരീടം ലഭിക്കാനുള്ള സാധ്യതയിലേക്ക് നീ ഉയർത്തപ്പെടുന്നു. പരീക്ഷ അനുവദിക്കപ്പെടുമ്പോൾ പ്രൊമോഷൻ ലഭിക്കാനുള്ള വലിയ അഭിഷേകത്തിലേക്ക് നിന്റെ ജീവിതത്തെ ഒരു പടി കൂടി അവിടുന്ന് ബലപ്പെടുത്തുന്നു. നിന്റെ ജീവിതത്തിൽ ദൈവം അനുവദിച്ചിട്ടുള്ള ടെസ്റ്റുകളിലൂടെ നീ കടന്നു പോകുമ്പോൾ നിന്റെ ജീവിതം ഒരു ടെസ്റ്റിമണിയായി രൂപാന്തരം പ്രാപിക്കുന്നു. കർത്താവിന്റെ കരങ്ങളിൽ നിന്റെ ജീവിതത്തെ ബന്ധിച്ചിട്ടിരിക്കുന്ന ഏതൊരു പൂട്ടും തുറക്കാനുള്ള താക്കോൽ ഉണ്ടെന്നറിഞ്ഞുകൊണ്ട് ജീവിക്കുക എത്രയോ വലിയ അനുഗ്രഹമാണെന്ന് ഇന്ന് നീ അറിയുക. നിന്നെ വിളിച്ചവൻ വിശ്വസ്തനാണ്. നിന്നെ വിളിച്ചിറക്കിയത് ദൈവമാണെങ്കിൽ എത്തേണ്ടിടത്ത് നിന്നെ എത്തിച്ചിരിക്കും, ഇരുത്തേണ്ടിടത്ത് നിന്നെ ഇരുത്തിയിരിക്കും. എല്ലാം തീർന്നു എന്ന് നിങ്ങൾ കരുതുന്നിടത്താണ് അവിടുന്ന് തുടങ്ങുന്നത്. നിന്നെ തിളക്കമുള്ളതാക്കാനാണ് ഇന്നത്തെ ഈ കലക്കം. നിന്റെ മുന്നിലെ വഴികളിലുള്ള മുള്ളിന് മുകളിലൂടെ നടക്കാൻ നിന്നെ പ്രാപ്തനാക്കുന്ന ചെരുപ്പ് അവിടുന്ന് തുന്നിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വസിക്കുക. Trust the process. Amen.